S N D P Mayithara അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാം നമ്പർ ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദനം സംഘടിപ്പിച്ചു. മായിത്തറ ശാഖായോഗം പ്രാർത്ഥനാ മന്ദിരത്തിൽ നടന്ന അനുമോദന സമ്മേളനം S N D P Union Kanichukulangara secretary in charge P S N Babu ഉദ്ഘാടനം ചെയ്തു. മായിത്തറ Home Decor Company M D M Pratyush നോട്ട്ബുക്കുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. S N D P vice chairman M D Jani, convener P Shaji, S N D P Union വനിതാ സംഘം പ്രസിഡന്റ് മോളി ഭദ്രസേനൻ, വനിതാ സംഘം സെക്രട്ടറി ഷീല ജാനി എന്നിവർ സംസാരിച്ചു. S N D P branch convener K Babu സ്വാഗതവും കമ്മിറ്റി അംഗം ടി രാജൻ നന്ദിയും പറഞ്ഞു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വിദ്യാഭ്യാസ അവാർഡുകളും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്യുന്ന ഇത്തരം സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടാവുകയെന്നുള്ളത്. കാരണം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ, ഒരു വ്യക്തിയുടെയും ഒരു സമൂഹത്തിൻ്റെയും സമഗ്രമായ പുരോഗതിക്ക് അടിസ്ഥാനമായ ഘടകമേതെന്ന് ചോദിച്ചാൽ അത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസമില്ലാതെ ഒരു സമൂഹത്തിന്, ഒരു വ്യക്തിക്ക് പുരോഗതി പ്രാപിക്കാൻ സാധിക്കില്ല. അങ്ങനെ വിദ്യാഭ്യാസമില്ലാതിരുന്ന, നമ്മുടെ ആളുകൾക്ക് വിദ്യാഭ്യാസമില്ലാതിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ അടിമകളായി, മനുഷ്യാവകാശങ്ങളൊന്നും ഇല്ലാതെ മൃഗതുല്യരായി നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് വിദ്യയുടെ വെളിച്ചം അന്ന് പകർന്നു ലഭിക്കാനുള്ള സൗകര്യമില്ലാതിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തെ വിദ്യയുടെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തണമെന്നും അവരെ സമൂഹത്തിൽ സ്വത്വബോധമുള്ളവരാക്കി ആത്മാഭിമാനമുള്ളവരാക്കി വളർത്തണമെന്നും മനസ്സിലാക്കിയതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സന്ദേശങ്ങളിലും വിദ്യാഭ്യാസത്തിന് അതീവ പ്രാധാന്യം നൽകിയത്. ഗുരുദേവന്റെ ഏത് സന്ദേശങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും അതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറയുന്നതായി കാണാം. ഒരു വലിയ മഹാസന്ദേശം തന്നെ അദ്ദേഹം വിദ്യയെക്കുറിച്ച് നമുക്ക് തന്നിട്ടുണ്ട്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നുള്ളത്. അപ്പോൾ പ്രബുദ്ധരാവുക എന്ന ഒരു പ്രക്രിയ നടന്നില്ലെങ്കിൽ നമ്മുടെ സമൂഹം പിന്നോക്കം പോകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം ഗുരുദേവൻ നൽകിയതും ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ അത് ഏറ്റെടുത്ത് നടപ്പാക്കിയതും.